Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി 9 വർഷമായി കൈവശം വെച്ച മണ്ഡലം UDF മികച്ച മാർജിനിൽ തന്നെ തിരികെ പിടിച്ചതോടുകൂടി 10 മാസം മാത്രം അകലെയുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ് സംസ്ഥാനത്തെ മിക്ക രാഷ്ട്രീയ പാർട്ടികളും. LDFിനെയും UDFിനെയും നയിക്കുന്ന CPMിനും കോൺഗ്രസിനുമൊഴികെ മറ്റ് ചെറിയ കക്ഷികൾക്കൊന്നും ഭരണത്തിൽ പങ്കുപറ്റാതെ നിലനിൽക്കുവാൻ പറ്റില്ല എന്ന അവസ്ഥയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. കേന്ദ്രത്തിൽ തുടർച്ചയായി BJP സർക്കാർ തന്നെ തുടരുന്ന സാഹചര്യത്തിൽ കേരള ഭരണത്തിലെങ്കിലും പങ്കുപറ്റിയാൽ മാത്രമേ നിലനിൽക്കുവാൻ കഴിയൂ എന്ന അവസ്ഥയിലാണ് മുസ്ലിം ലീഗും കേരള കോൺഗ്രസ് വിഭാഗങ്ങളും CPIയും RSPയും ജനതാദളുമൊക്കെ. എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെയാണ്. UDFിൽ വിപ്ലവകരമായ വിപുലീകരണത്തിന് സാധ്യത എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ എത്തുന്നത്. അങ്ങനെയെങ്കിൽ പിണറായി മന്ത്രിസഭയിലും പുനഃസംഘടന അനിവാര്യമാകുമെന്ന സാഹചര്യമാണുള്ളത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഫലം മുന്നണി രാഷ്ട്രീയത്തിൽ മാറ്റമുണ്ടാക്കുമെന്നാണ് സൂചന. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും വിഷയങ്ങളും പാർട്ടി വിലയിരുത്തും. UDF convener Adoor Prakash Kerala Congress എമ്മിനെ UDFിലേക്ക് ക്ഷണിച്ചിരുന്നു. എന്നാൽ മുന്നണി മാറ്റത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ലെന്നാണ് ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കിയത്. കേരള കോൺഗ്രസിലെ പലർക്കും മുന്നണി മാറ്റം അനിവാര്യമാണെന്ന അഭിപ്രായമുണ്ട്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലെ ഫലം കൂടി നോക്കിയ ശേഷം മുന്നണി മാറ്റത്തിൽ ആലോചന മതിയെന്ന അഭിപ്രായവും സജീവമാണ്. വിശദ ചർച്ച ഇക്കാര്യങ്ങളിൽ പാർട്ടിക്കുള്ളിൽ നടക്കും. മുന്നണി മാറ്റത്തിലേക്ക് കാര്യങ്ങളെത്തിയാൽ മന്ത്രി റോഷി അഗസ്റ്റിൻ രാജിവെക്കേണ്ടി വരും. അങ്ങനെ വന്നാലാകും പിണറായി മന്ത്രിസഭയിൽ പുനഃസംഘടനാ സാധ്യത ഉണ്ടാവുക. കേരള കോൺഗ്രസ് LDFിനൊപ്പം എത്തിയിട്ട് 5 വർഷമായി. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപാണ് കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയിലെത്തിയത്. പലയിടത്തും ഇടതുമുന്നണിക്ക് കരുത്തുപകരാൻ പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ CPMുമായി അടുത്തിരുന്നു. എന്നാൽ നിലമ്പൂരിലടക്കം ക്രൈസ്തവ വോട്ടുകൾ UDFിന് വൻതോതിൽ കിട്ടുന്നുവെന്ന് വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് UDFിലേക്ക് മടങ്ങുന്നത് ആലോചിക്കുന്നത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റുകളിൽ വിജയ സാധ്യതയുണ്ടെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. ഇത്തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടണമെന്ന നിലപാട് ഉയർന്നേക്കും. വന്യജീവി ശല്യത്തിലടക്കം മതിയായ ഇടപെടൽ സർക്കാർ ഭാഗത്തുണ്ടാകുന്നില്ലെന്ന വിമർശനം ശക്തമാണ്. ഇതും കേരള കോൺഗ്രസിനെ മുന്നണി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമാണ്. UDF വിപുലീകരണത്തിന് കേരള കോൺഗ്രസിനെ ഉന്നമിട്ട് കോൺഗ്രസ് നീക്കം നടത്തുന്നുണ്ട്. KPCC നേതൃമാറ്റത്തിന് പിന്നാലെ മുന്നണി ശക്തിപ്പെടുത്തൽ ഗൗരവമായി പരിഗണിച്ചാണ് കോൺഗ്രസ് കരുക്കൾ നീക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വിട്ടുപോയ പ്രധാന കക്ഷിയെ മുന്നണിയിൽ തിരിച്ചെത്തിക്കുവാനാണ് ശ്രമം. VD സതീശനും കേരള കോൺഗ്രസ് നേതൃത്വവുമായി വ്യക്തിബന്ധം പുലർത്തുന്ന PK കുഞ്ഞാലിക്കുട്ടിയുമാണ് അണിയറ ചർച്ചകളുടെ പിന്നിലെന്നാണ് സൂചന. UDF കൺവീനറായി ചുമതലയേറ്റ അടൂർ പ്രകാശ് ഇതിനുള്ള ശ്രമം പലവഴിക്ക് നടത്തുന്നുമുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോട്ടയത്തുണ്ടായ തോൽവി കേരള കോൺഗ്രസിനെയും ഇരുത്തി ചിന്തിപ്പിച്ചിട്ടുണ്ട്. പാലായുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ലെന്ന് മാണി സി കാപ്പൻ വ്യക്തമാക്കിയിരിക്കെ ജോസ് കെ മാണിക്ക് മലബാറിൽ സുരക്ഷിത സീറ്റ് നൽകാമെന്നാണ് ലീഗിന്റെ ഉറപ്പ്.
കേരള കോൺഗ്രസിന്റെ മുന്നണി പ്രവേശനം തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് വേണമെന്ന നിലപാടിലാണ് കോൺഗ്രസ്. താഴെത്തട്ടിൽ രണ്ടു ചേരികളിൽ മത്സരിച്ച ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഒന്നിച്ചാൽ ഗുണം ചെയ്യില്ലെന്നാണ് വിലയിരുത്തലുകൾ. മുന്നണി വിട്ടുപോയ RJDയുമായും UDF നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. എന്നാൽ CPMുമായി പ്രശ്നങ്ങൾ പറഞ്ഞൊതുക്കിയ RJD ഇടതിൽ തന്നെ തുടരും. കേരള കോൺഗ്രസിനെ കൂടി ഒപ്പം നിർത്തിയാൽ മധ്യ കേരളത്തിന്റെ അടിത്തറ കൂടുതൽ വിപുലമാക്കുമെന്ന ചിന്ത UDFിൽ ചിലർക്കുണ്ട്. തിരിച്ചെത്താനുള്ള സാഹചര്യമൊരുങ്ങിയാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പുറമെ മുസ്ലിം ലീഗിന്റെയും സജീവ ഇടപെടലുണ്ടാകും. സ്വന്തം രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകിയാണ് കേരള കോൺഗ്രസ് എമ്മിനെ CPM LDFിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. അതിനെ തള്ളിപ്പറഞ്ഞുള്ള മുന്നണി മാറ്റം ജോസ് കെ മാണിക്ക് എളുപ്പമാവില്ല. CPI സമ്മതിക്കില്ലെങ്കിലും മധ്യകേരളത്തിൽ LDFിന് കരുത്ത് പകരുന്നതിൽ കേരള കോൺഗ്രസ് എമ്മിനുള്ള പങ്കിനെ CPM അംഗീകരിക്കുന്നുണ്ട്. തങ്ങളുടെ കയ്യിലെ രാജ്യസഭാ സീറ്റ് 2018-ൽ ജോസ് കെ മാണിക്ക് നൽകിയ ചരിത്രം കോൺഗ്രസിന്റെയും മുന്നിലുണ്ട്. പാർട്ടിയുമായി ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവ സമുദായ നേതൃത്വത്തിന്റെ ഇടപെടലും മുന്നണി മാറ്റത്തിൽ നിർണായകമാണെന്നാണ് UDFിന്റെ വിലയിരുത്തൽ. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.